ഇനി അടുത്ത കൺസെപ്റ്റാണ് ഡിഫറൻഷിയേറ്റഡ് ബാങ്ക്സ് എന്നുള്ളത്. ഇപ്പൊ നമ്മൾ എന്താ നോക്കിയേ? Development bank. ഇനി അടുത്തതാണ് ഡിഫറൻഷിയേറ്റഡ് ബാങ്ക് എന്നുള്ളത്. ഡിഫറൻഷിയേറ്റഡ് ബാങ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഉദ്ദേശിക്കുക? പേര് തന്നെ എന്തായിരിക്കും? ആ, അത് തന്നെ സംഭവം കറക്റ്റാ, നമ്മൾ ഗസ് ചെയ്ത സംഭവം. ഡിഫറൻഷിയേറ്റ് ചെയ്യുക. എന്തിൽ നിന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യുക? സാധാരണ ബാങ്കിൽ നിന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്തിട്ടുള്ള എന്തോ ഒരു ബാങ്കിങ് സംഭവങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ബാങ്ക്. ഇതാണ് ഡിഫറൻഷിയേറ്റഡ് ബാങ്ക് എന്ന് പറയുന്നത്. ഓക്കെ, നിലവിൽ RBI കൊടുക്കുന്നത് രണ്ട് ടൈപ്പ് ബാങ്കിങ് ലൈസൻസാണ് കൊടുക്കുന്നത്. ഒന്ന് യൂണിവേഴ്സൽ ബാങ്കിങ് ലൈസൻസ് എന്ന് പറയും. ഈ യൂണിവേഴ്സൽ ബാങ്കിങ് ലൈസൻസ്, ഈ യൂണിവേഴ്സൽ ബാങ്കിങ് ലൈസൻസ് നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? ഒരു ബാങ്കും NBFC തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താ? ചെക്ക് ഇഷ്യൂ ചെയ്യുക. ആ ചെക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് ലൈസൻസ് വേണം? യൂണിവേഴ്സൽ ലൈസൻസ് വേണം. യൂണിവേഴ്സൽ ലൈസൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെക്ക് ഇഷ്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഈ യൂണിവേഴ്സൽ ലൈസൻസ് കിട്ടാത്ത കുറച്ച് ബാങ്കുകൾ അല്ലെങ്കിൽ അതിന്റെ ക്രൈറ്റീരിയാസ് ഒക്കെ മീറ്റ് ചെയ്ത കുറച്ച് ബാങ്കുകളെ നമ്മൾ വേറൊരു കാറ്റഗറി ലൈസൻസ് കൊടുക്കുന്നത്. ആ ലൈസൻസിങ്ങിന് പറയുന്ന പേരാണ് ഡിഫറൻഷിയേറ്റഡ് ബാങ്കിങ് ലൈസൻസ് എന്ന് പറയുന്നത്. ഡിഫറൻഷിയേറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എല്ലാ സ്ഥലങ്ങളിലൊന്നും ആയിരിക്കില്ല ഇവരുടെ ഓപ്പറേഷൻ. ചില സ്ഥലങ്ങളിൽ, സെലക്ട് ചെയ്യപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഇവർക്ക് ഓപ്പറേഷൻ അതിനുള്ള അനുമതിയും ഒക്കെ കൊടുത്തിട്ടുണ്ടാവുക. സാധാരണ ബാങ്കുകൾ ചെയ്യുന്ന എല്ലാ പരിപാടിയും ചിലപ്പോൾ ഇവർക്ക് ചെയ്യാനായിട്ട് പറ്റൂല ഡിഫറൻഷിയേറ്റഡ് ബാങ്കിൽ. അപ്പോൾ നോക്കുക, 2015 ഈ പറയുന്ന ഡിഫറൻഷിയേറ്റഡ് ബാങ്ക് ലോഞ്ച് ആവുന്നത്. അപ്പോൾ അന്ന് അതിൻ്റെ ലൈസൻസ് കൊടുക്കുന്നത്. അപ്പം അന്ന് ഈ പറയുന്ന ഡിഫറൻഷിയേറ്റഡ് ബാങ്കിൻ്റെ ഒക്കെ ലൈസൻസ് കിട്ടിയിട്ടുള്ള കുറേ ആളുകളുണ്ട്. സ്മോൾ ഫിനാൻസ് ബാങ്ക്സ്, പിന്നെ നമ്മുടെ Paytm ഒക്കെ ഓർക്കല്ലേ, അതൊക്കെ ആ പീരീഡിലാണ് ലൈസൻസ് കിട്ടുന്നത്. അതായത് Paytm വരുന്നത് 2015-ലേക്കാണ്. അപ്പോൾ ഈ പറയുന്ന Paytmത്തിന് എന്ത് ചെയ്യാൻ പറ്റൂല, ചെക്കും കാര്യങ്ങളും. പക്ഷേ Paytm payments bank എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടില്ലേ? ഈ ടൈപ്പ് അതിനെ ഫുള്ളായിട്ട് നമുക്ക് ബാങ്കായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ബാങ്കിന്റെ കുറച്ച് ഫങ്ഷൻസ് അവർക്ക് ചെയ്യാൻ പറ്റും, ചില ഏരിയാസിൽ ചെയ്യാനും പറ്റും. അതുകൊണ്ട് ആ ടൈപ്പ് ഓഫ് ബാങ്ക്സിനെ വിളിക്കുന്ന പേരാണ് ഡിഫറൻഷിയേറ്റഡ് ബാങ്ക്സ്. അല്ലാത്ത ബാങ്കുകൾ യൂണിവേഴ്സൽ ബാങ്ക്സ്. ഓക്കെ, ഇപ്പോൾ ഈ ഉജ്ജീവൻ സ്മോൾ ഫിനാൻസിനൊക്കെ ഇവർ യൂണിവേഴ്സൽ ബാങ്കിങ് ലൈസൻസിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യും, അത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉജ്ജീവൻ്റെ ഒക്കെ ആകുന്നു എന്നാണ് കേട്ടത്. ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് കണ്ടിട്ടുണ്ടോ? Ujjivan small finance bank, ESAF small finance bank, ESAF കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളവരാണ് ഉജ്ജീവൻ. പിന്നെ AU small finance bank, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് സ്മോൾ ഫിനാൻസ് ബാങ്ക് ഉണ്ട്. ഫിനോ പേയ്മെന്റ്സ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവർക്കും ചെക്ക് ചെയ്യാം, ഇവർക്കും ചെക്ക് ചെയ്തു.
ചെക്ക് ഇല്ലല്ലോ, ചെക്ക് എങ്ങനെ കിട്ടും? അവരുടെ ചെക്ക് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടോ? Paytm check എന്ന് പറഞ്ഞിട്ട്.
അല്ല, ഇത് സ്മോൾ ഫിനാൻസ് ബാങ്ക്.
ഞാൻ ഈ പേയ്മെന്റ്സ് ബാങ്കിൻ്റെയും സ്മോൾ ഫിനാൻസ് ബാങ്കിൻ്റെയും ഒന്ന് രണ്ട് കോളായിട്ട് എഴുതിയേക്കുന്നതാണ് ഫങ്ഷൻസ്. ജസ്റ്റ് ഇത് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇവരുടെ മെയിനായിട്ടുള്ള ഒരു കാര്യങ്ങൾ. ഒന്നാമത് നമുക്ക് രജിസ്ട്രേഷൻ ലൈസൻസ് നോക്കാം. രജിസ്ട്രേഷൻ ലൈസൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേയ്മെന്റ്സ് ബാങ്ക് ഇത് ചെയ്തിരിക്കുന്നത് 2013 കമ്പനീസ് ആക്ട് പ്രകാരം കോപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. ലൈസൻസ് കിട്ടിയിരിക്കുന്നത് Reserve Bank Banking Regulation Act 1949 പ്രകാരമാണ്. സെയിം തന്നെയാണ് സ്മോൾ ഫിനാൻസ് ബാങ്ക്. ഇവർ രണ്ടുപേർക്കും ലൈസൻസും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത് 1949 ബാങ്കിങ് റെഗുലേഷൻ ആക്ട് പ്രകാരമാണ് കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് ഇതൊക്കെ ആർക്ക് തുടങ്ങാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ അതിനകത്ത് ഇതൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും തുടങ്ങാം. നമ്മൾ റെസിഡൻ്റ് ആയിട്ടുള്ള ഒരു ഇന്ത്യക്കാരനാണ് ഉണ്ടെങ്കിൽ അതിനകത്ത് സിമ്പിളായിട്ട് നമുക്ക് തുടങ്ങാം. ഫോറിനേഴ്സും തുടങ്ങാം. അങ്ങനെ അത്ര വലിയ സ്ട്രിക്റ്റ് ആയിട്ടൊന്നല്ല വെച്ചേക്കുന്നത്. ഇവിടെ എന്താണ് ടെലികോം NBFCസും തുടങ്ങാൻ വേണമെങ്കിൽ ടെലികോം സെക്ടേഴ്സിലുള്ള അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് റീറ്റെയിൽ ചെയിൻ അങ്ങനെയൊക്കെയുള്ള ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സാധനം അവർ നോക്കിയിട്ട് ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഉള്ള ഇതൊന്നും വെച്ചിട്ടില്ല. ഇനി ഇതിന്റെ ക്യാപിറ്റൽ റിക്വയർമെന്റ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 100 കോടി രൂപയാണ് ഈ പറയുന്ന പേയ്മെന്റ്സ് ബാങ്കിന്റെ മിനിമം ക്യാപിറ്റൽ റിക്വയർമെന്റ് എന്ന് പറഞ്ഞാൽ. അതായത് 100 കോടി രൂപയെങ്കിലും അവർക്ക് ആസ്തി വേണം, എന്നാലാണ് ക്യാപിറ്റൽ ഉണ്ടെങ്കിലാണ് ഇവർക്കത് തുടങ്ങാൻ പറ്റുള്ളൂ. അതായത് Paytmന്റെ ഒക്കെ ആസ്തി എന്ന് പറയുന്നത് ഒരുപാട് മുകളിലായിരുന്നു. ഇവരിങ്ങനെ ലേലമൊക്കെ പോലെ വെക്കും, എന്നിട്ട് അതിനകത്ത് ഏറ്റവും കൂടുതൽ കോട്ട് ചെയ്യുന്ന ആളുകൾക്ക് സാധനം കൊടുക്കുന്നുള്ളൂ. IPL team വിളിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഒരു പുതിയ ടീം ആകാൻ വേണ്ടിയിട്ട് മിനിമം അവർ പറയും ഒരു 5000 കോടിയെങ്കിലും നമുക്ക് ആസ്തി വേണം, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ടീമിൻ്റെ അതിനകത്ത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ വിളിയാണ്, എത്ര കോടി രൂപ വരെ നിങ്ങൾക്ക് ഏറ്റി വിളിക്കാൻ പറ്റും. എന്നിട്ട് ആ കോടിയും അവർക്ക് കൊടുക്കണം. മൊത്തത്തിലുള്ള കോടികളുടെ കണക്കാണ് IPL team ഉണ്ടാക്കുന്നത്. ആ സെയിം പ്രൊസീജിയർ ഏകദേശം സെയിം ആയിട്ടൊക്കെ തന്നെയാണ് ഇവിടെയും വരുന്നത്. 100 കോടി രൂപയെങ്കിലും മിനിമം ആണ് RBI പറയുന്നത്, അല്ലെങ്കിൽ റിസർവ് ബാങ്കിന്റെ ആക്ട് പ്രകാരം പറയുന്നത്. അത് സ്മോൾ ഫിനാൻസ് ബാങ്കിലും സ്റ്റാർട്ടിങ്ങിൽ 100 കോടിയാണ്, പക്ഷെ 5 കൊല്ലത്തിനുള്ളിൽ അവർ 200 കോടി മീറ്റ് ചെയ്യണം. അവരുടെ പ്രോഫിറ്റ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് 200, അതായത് ഡബിൾ ആക്കണം എന്നുള്ളതാണ് ഇവരുടെ സ്മോൾ ഫിനാൻസ് ബാങ്കിന്റെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഇവർ ഡെപ്പോസിറ്റ് അക്സെപ്റ്റ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റ്സ് ബാങ്കിൽ ഡെപ്പോസിറ്റിൻ്റെ അതിനകത്ത് തിരിവുണ്ട്. സ്മോൾ ഫിനാൻസ് ബാങ്ക് എല്ലാ തരത്തിലുള്ള ഡെപ്പോസിറ്റും അക്സെപ്റ്റ് ചെയ്യും സ്മോൾ ഫിനാൻസ് ബാങ്ക്. ഇവർ ആകെ ഡിമാൻഡ് ഡെപ്പോസിറ്റ്സ് മാത്രമേ ഇവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ Paytm. അതായത് Paytmന്റെ പ്രൊഫൈൽ എടുത്ത് നമ്മൾ Paytm ആണ് നമ്മൾ എക്സാമ്പിൾ പറയുന്നത്, അല്ലെങ്കിൽ ഗ്രോ ആപ്പ്, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആയിട്ടൊന്നും ഇതിനകത്ത് പൈസ ഇടാൻ പറ്റില്ല. പേയ്മെന്റ്സ് ബാങ്കിൽ നമ്മളിപ്പോൾ നമ്മുടെ വാലറ്റിലേക്ക് ആഡ് ചെയ്ത് കയറ്റാന്ന് പറഞ്ഞ പരിപാടിയില്ലേ, 500 രൂപ 1000 രൂപ കയറ്റാ, അത് നമുക്ക് ആഡ് ചെയ്തിടാം. അല്ലെങ്കിൽ നമുക്ക് അതിനകത്തൊരു അക്കൗണ്ട് തുടങ്ങിയിട്ട് ആ അക്കൗണ്ടിലേക്ക് എടുത്ത് പൈസ ഇടാം. അതായത് അവിടെ എന്താ സംഭവിക്കുക, ടേം ഡെപ്പോസിറ്റ് പറ്റില്ല, ഡിമാൻഡ് ഡെപ്പോസിറ്റ് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയും. ഡിമാൻഡ് ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? സേവിങ്സ് അക്കൗണ്ടും കറണ്ട് അക്കൗണ്ടും. ഒരുപാട് ടൈംസ് 5 വർഷത്തേക്ക് 4 വർഷത്തേക്കുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകളൊന്നും അവിടെ നമുക്ക് ഇടാനായിട്ട് പറ്റില്ല. അതാണ് മെയിനായിട്ടുള്ള അതിനകത്തുള്ള ഒരു വേർതിരിവ് എന്ന് പറയുന്നത്. ഇനി ആ ടേം ഡെപ്പോസിറ്റ് ഇടുന്നേ തന്നെ അല്ല, ഫിക്സഡ് ഡിമാൻഡ് ഡെപ്പോസിറ്റ് ഇടുന്നേ തന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ലിമിറ്റ് ഉണ്ട്, 2 ലക്ഷം രൂപയുടെ മുകളിൽ പറ്റില്ല.
2 ലക്ഷം രൂപയുടെ മുകളിൽ കൊണ്ടുവന്ന് നമുക്ക് പേടിഎമ്മിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. മനസ്സിലായോ? ഇവിടെയാണെന്നുണ്ടെങ്കിലോ റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. എത്ര രൂപ വരെ സാധാരണ ഒരു ബാങ്ക് പോലെ തന്നെ നമുക്ക് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇവിടെ ഇവർക്ക് ലോൺ കൊടുക്കാവോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ലോൺ കൊടുക്കാൻ പറ്റില്ല പേയ്മെന്റ്സ് ബാങ്കിന്. അത് ശ്രദ്ധിക്കുക, ആ പോയിന്റ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്മോൾ ഫിനാൻസ് ബാങ്കും ഇവർ തമ്മിലുള്ള ഏറ്റവും കൂടുതലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലോണിന്റെ കാര്യത്തിലാണ്. ലോൺ കൊടുക്കാനായിട്ട് പറ്റാത്ത ബാങ്കുകളാണ് പേയ്മെന്റ്സ് ബാങ്കുകൾ. പേര് മാത്രമേ ഉള്ളൂ പേയ്മെന്റ്സ്, അതിന് ഒരിക്കലും ലോൺ കൊടുക്കാൻ പറ്റില്ല. മറ്റ് സ്മോൾ ഫിനാൻസ് ബാങ്കിനാണെങ്കിലോ ലോൺ കൊടുത്തോളണം. അവർക്ക് എത്ര രൂപയുടെ ലോൺ പോർട്ട്ഫോളിയോ ഉണ്ടോ അതിൻ്റെ 50% എന്ത് ചെയ്യണം, ഈ പറയുന്ന ഷോർട്ട് ടേം ലോൺസിനകത്തേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കണം. At least 50% of its loan portfolio should be constitute loans and advance up to 25 lakh. 25 ലക്ഷം രൂപ വരെയുള്ള ചെറുകിട ലോണുകൾ ഈ സ്മോൾ ഫിനാൻസ് ബാങ്ക് വഴി കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ ടോട്ടൽ പോർട്ട്ഫോളിയോയുടെ 50% ലോണിന് വേണ്ടിയിട്ട് മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. പേയ്മെന്റ് ബാങ്കിനാണെങ്കിൽ ലോൺ കൊടുക്കാനേ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ, ഇവർക്ക് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യാൻ പറ്റുമോ പേയ്മെന്റ്സ് ബാങ്കിന്? എന്തുകൊണ്ടാ? ആ, അതാണ് ഉത്തരം. അതായത് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന സംഭവം എന്താ, നമ്മുടെ അടുത്ത് ഇപ്പോൾ 50,000 രൂപ ലിമിറ്റിന് ബാങ്ക് നമുക്ക് ക്രെഡിറ്റ് കാർഡ് തന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് തരുന്ന ലോണാണ്. നമ്മളെടുത്തിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ തിരിച്ചടക്കണം, 35-40 ദിവസത്തിനുള്ളിലൊക്കെ തിരിച്ചടക്കുക എന്നുള്ള ഒരു വ്യവസ്ഥയോടുകൂടി നമുക്ക് തരുന്ന ലോണുകളാണ് ഈ പറയുന്ന ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഒരിക്കലും പേയ്മെന്റ്സ് ബാങ്കിന് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ഡെബിറ്റ് കാർഡ് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. കാരണം ഡെബിറ്റ് കാർഡ് എന്താ, അവിടെ ഇട്ടിരിക്കുന്ന പൈസയുടെ ആ സെയിം ഇത് തന്നെയാണ്. അപ്പോൾ ഡെബിറ്റ് കാർഡ് പേയ്മെന്റ്സ് ബാങ്കിന് ഇഷ്യൂ ചെയ്യാം, ഇവർക്ക് പറ്റൂല. മറ്റവർക്കോ രണ്ടും പറ്റും. കാരണം അവർക്ക് ലോൺ കൊടുക്കാം. ലോൺ കൊടുത്തു കഴിഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് കൊടുക്കുന്നത് കൊണ്ടും പ്രശ്നമില്ല. ഇനി ഇത് ഏത് കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ പ്രകാരമാണ് ഫോം ചെയ്യുന്നത് വെച്ചാൽ നചികേത് മോർ എന്ന് പറഞ്ഞിട്ട് കമ്മിറ്റി ഉണ്ട്. നചികേത് മോർ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻ വഴിയാണ് ഇന്ത്യയിൽ ഈ പറയുന്ന പേയ്മെന്റ്സ് ബാങ്കും അതേപോലെ തന്നെ സ്മോൾ ഫിനാൻസ് ബാങ്കും വന്നത്. ഇനി ഇവരുടെ ഈ പറയുന്ന ലൈസൻസിന്റെ ആപ്ലിക്കേഷൻ ഇവാലുവേറ്റ് ചെയ്യുന്ന കമ്മിറ്റി ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റ്സ് ബാങ്കിന് നചികേത് മോറും ഇവിടെ ഉഷാ തോറാട്ട് കമ്മിറ്റി എന്ന് പറഞ്ഞ കമ്മിറ്റിയാണ് ഇത് ചെയ്യുന്നത്. ഉഷാ തോറാട്ട് കമ്മിറ്റി. അതിനകത്ത് വ്യത്യാസമുണ്ട്, രണ്ടും നചികേത് അല്ല. മറ്റേത് ഏത് കമ്മിറ്റി പ്രകാരം റെക്കമെൻഡേഷൻ ഏത് കമ്മിറ്റി പ്രകാരം വന്നതെന്ന് ചോദിച്ചാൽ നചികേത് മോർ കമ്മിറ്റി പ്രകാരവും അത് ഏത് ലൈസൻസ് കൊടുക്കുന്നത് എന്നുള്ള ആപ്ലിക്കേഷൻ നോക്കുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേയ്മെന്റിന്റെ ആണെങ്കിൽ നചികേത് മോറും സ്മോൾ ഫിനാൻസിന്റെ ആണെങ്കിൽ ഉഷാ തോറാട്ടുമാണ് ഇത് ചെയ്യുന്നത്. ഇതുപോലെ CLR, SSR, CRR ഒക്കെ രണ്ട് പാർട്ടിക്കും വെക്കണം. ഇനി PSL നോംസും ഇതേപോലെ തന്നെ ഇവർക്ക് PSL norms ഇല്ല. PSL norms എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രയോറിറ്റി സെക്ടർ നമ്മൾ പഠിക്കും, ഇനി ഇപ്പോൾ അടുത്ത് പഠിക്കാൻ പോകുന്ന കാര്യം. പ്രയോറിറ്റി സെക്ടർ ലെൻഡിങ് എന്നുള്ളതാണ് അതിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത്. പ്രയോറിറ്റി സെക്ടർ ലെൻഡിങ് എന്ന് പറഞ്ഞാൽ പേരിൽ നിന്ന് തന്നെ മനസ്സിലാവുന്നില്ലേ? പ്രയോറിറ്റി സെക്ടറിന് എന്തോ സംഭവങ്ങൾ നമ്മൾ കൊടുക്കണം, നമ്മൾ നോക്കും ഇനി. അപ്പൊ അതിനെയാണ് നമ്മൾ പ്രയോറിറ്റി സെക്ടർ എന്ന് കൊടുക്കുന്നത്. ഇവർക്ക് ഈ പറയുന്ന പേയ്മെന്റ്സ് ബാങ്കിന് പ്രയോറിറ്റി സെക്ടറിന് കൊടുത്തോളണം വലിയ നിർബന്ധമൊന്നുമില്ല. ഇവർക്ക് 75% ഈ പറയുന്ന പ്രയോറിറ്റി സെക്ടറിനോ അല്ലെങ്കിൽ ഏറ്റവും താഴ്ന്ന ഘടകത്തിലുള്ള വീക്കർ സെക്ഷൻസിന് കൊടുക്കണം എന്നാണ് ഇവർക്ക് സ്മോൾ ഫിനാൻസ് ബാങ്ക്സിന്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് അത് ഫോം ചെയ്തേക്കുന്നത് സ്മോൾ ഫിനാൻസ് ബാങ്ക്സ്. അപ്പോൾ താഴ്ന്ന കടയിൽ ഏറ്റവും താഴ്ന്ന ഇതിനകത്തുള്ള ആളുകൾക്ക് കൊടുക്കണം എന്നാണ്. ഇതിന്റെ എക്സാമ്പിളുകൾ നോക്കിയേ, Paytm, India post, Fino, ഇവിടെയോ Ujjivan, ESAF, AU bank, India post, KSFE. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളുടെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഇവരുടെ നമ്മൾ ഈ പഠിക്കുന്ന സമയത്ത് ഇത് രണ്ടും ഇങ്ങനെയൊക്കെ പഠിച്ചു വയ്ക്കും. പക്ഷെ ഇവന്മാർക്ക് ആക്ച്വലി ഉള്ള സംഭവങ്ങളൊന്നും ആയിരിക്കില്ല ഇവന്മാർക്ക്. ഇവന്മാർക്ക് അതിനകത്ത് എക്സെപ്ഷൻസ് ഉണ്ടാവും. എന്തുകൊണ്ടാ? നെപ്പോട്ടിസം. ഒന്നുമില്ല, സ്വന്തം സന്തതി ആയതുകൊണ്ട് സർക്കാർ അങ്ങ് പറഞ്ഞ കാര്യങ്ങളിലൊക്കെ കൊടുക്കും, ആനുകൂല്യങ്ങൾ കൊടുക്കും. ഇപ്പൊ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചു NBFCs നോക്കുന്ന സമയത്ത് ഇവർക്ക് ടേം ഡെപ്പോസിറ്റ് മാത്രമേ പാടുള്ളൂ എന്നുണ്ട്. സേവിങ്സ് അക്കൗണ്ടുകളൊന്നും ഓപ്പൺ ചെയ്യാൻ പാടില്ല. പക്ഷെ KSFയിൽ സേവിങ്സ് അക്കൗണ്ട് ഉണ്ട്, പോസ്റ്റ് ഓഫീസിലുണ്ട്. ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ KSFയുടെ കാര്യം വേറെ എക്സ്ട്രാ ഇതിനകത്ത്, ഇവരുടെ ഇതിനകത്ത് ടേം ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ ബാങ്കുകളുടെ ഉണ്ട്, വേറെ പ്രൈവറ്റ് ബാങ്കുകളില്ലേ, ഇവർ ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യും. മനസ്സിലായ? അതായത് ഇപ്പോൾ ICICI bank ഇവരുടെ ഒരു ലോണായിരിക്കും ഇവർ ഇവരുടെ ലോണാന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. ഇന്ത്യ പോസ്റ്റ് ഗവൺമെന്റ് ഉണ്ടല്ലോ, ICICIയുടെ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രൈവറ്റ് സെക്ടറിന്റെ ബാങ്കുകളുടെ കമ്മീഷൻ എടുത്തിട്ട് ഇവർ അതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്യും. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം പ്രകാരമാണ് ഇവർക്ക് ലോണുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറ്റുന്നത്. ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ച് ഹൗസിംഗ് ലോൺസും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഇവർ വഴിയായിട്ട് നടക്കും. അതൊക്കെ വേറെ ബാങ്കുകളുടെ ബ്രോക്കർമാരായിട്ട് നിന്നിട്ടാണ് ഇത് നടക്കുന്നത്, അല്ലാണ്ട് ചെയ്യാൻ പാടില്ല. പക്ഷെ ഇവർക്ക് ഇന്ത്യ സ്വന്തം സന്തതി ആയതുകൊണ്ട് അങ്ങനത്തെ ചില കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ടേബിള് അതിനകത്ത് അത്യാവശ്യമുള്ള ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കുക. ഇവർക്ക് ഈ ലോൺ ലെൻഡ് ചെയ്യുന്നതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ലോൺ ലെൻഡ് ചെയ്യാനായിട്ട് പേയ്മെന്റ്സ് ബാങ്കിന് പറ്റില്ല, സ്മോൾ ഫിനാൻസ് ബാങ്കിന് പറ്റും. ഇവർ ആകെ ലോൺ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ പോസ്റ്റ് കൊടുക്കുന്നത് അവരുടെ എംപ്ലോയീസിനൊക്കെയാണ് മെയിനായിട്ട് ലോൺ കൊടുക്കുന്നത്. ബാക്കിയത്തെ ലോൺ കൊടുക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് പാർട്ടീസിലായിട്ടുള്ള ബാങ്കുകളുടെ ലോൺ ഏറ്റെടുത്ത് അവർ അവരുടെ ലോണാക്കി കൊടുക്കുന്നത്, അല്ലാണ്ട് സ്വന്തമായിട്ട് അവർ ലോൺ കൊടുക്കൂല. അത് ഒന്നും കൂടി സ്ട്രിക്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ അവർ പിടിക്കുന്ന പേപ്പറിൻ്റെ ഒക്കെ മുകളിൽ ICICI bank എന്നൊക്കെ പറഞ്ഞ് കാണാം. ഓക്കെ.